Hello guys, welcome back to your YouTube channel. It's me Shivani. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നെല്ലറയിലേക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കൂ, ഓ എന്തോ ഒരു പുതിയ ഐതിഹ്യമായിട്ട് വന്നേക്കുവാണെന്ന്. അയ്യോ, ഇത് ഐതിഹ്യമൊന്നുമല്ല, ഇതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അപ്പോൾ ഇതുള്ളത് നമ്മുടെ കോട്ടയത്ത് തന്നെയാണ്. കോട്ടയംകാർക്ക് പലർക്കും അറിയത്തില്ല. പക്ഷെ ഞാൻ ഞങ്ങളിത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ നമ്മളിത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഞങ്ങളിപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞപ്പോൾ തന്നെ അടുത്ത പോക്ക് ഇങ്ങോട്ട് തന്നെ ആയേക്കാന്ന് ഓർത്തു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് തന്നെ പെട്ടെന്ന് വീട്ടിലും വന്നു. അപ്പോൾ ഇതാണ് ആ ഒരു നെല്ലറ. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പാല പൈക ഭരണിങ്ങാനം ആ ഒരു റൂട്ട് റൂട്ടിലല്ല ഭരണിങ്ങാനം ആ ഒരു ഭാഗത്താണ് ഈ ഒരു നെല്ലറ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സ്ഥലം എന്നാ രസമാണെന്നറിയാവോ? അപ്പുറവും ഇപ്പുറവും എല്ലാം പാടമാണ്. അപ്പോൾ ഭയങ്കര നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ. ഈ നെല്ലറയുടെ ഏറ്റവും മണ്ടേ നമുക്ക് ചെല്ലുവാണെങ്കിൽ ആ പാടം മൊത്തമൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ആ ഒരു ഇതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. കാരണം അവിടെ ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. അവിടെ നമുക്ക് വെളിയിൽ കൂടെ ചുറ്റി നടക്കാനേ പറ്റത്തുള്ളായിരുന്നു. പക്ഷെ ഒരു നല്ല ഭംഗിയായിരുന്നു ആ ഒരു സ്ഥലം മൊത്തത്തിൽ. ഞാൻ പറഞ്ഞായിരുന്നു ഇത് ഷൂട്ടിംഗ് ലൊക്കേഷനാണ് എന്ന് പറഞ്ഞാൽ ഇരുവട്ടം മണവാട്ടി എന്ന കുഞ്ചാക്കോ ബോബൻ്റെയും കാവ്യ മാധവൻ്റെയും പടത്തിനകത്ത് ഈ ഒരു ഈ നെല്ലറ അല്ലെ മേട് മേട ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ശ്രദ്ധ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു പടത്തിനകത്ത് ഈ ഒരു നെല്ലറ. അതേപോലെ തന്നെ സൂപ്പർ ഹിറ്റായ കങ്കാരു എന്ന പൃഥ്വിരാജിൻ്റെ പടത്തിലും ഈ ഒരു നെല്ലറ കാണിക്കുന്നുണ്ട്. ആ ഈ പടങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു നെല്ലറേനെ കുറിച്ച് അറിയുന്നത്. ഇത് നമ്മുടെ അടുത്താണല്ലോ എന്ന് ഞങ്ങൾ ചിന്തിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ അടുത്ത ദിവസം കങ്കാരു എന്നൊക്കെ പറയും ഈ സിനിമാസ് എല്ലാം വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, ഈ ഒരു നെല്ലറ ആ പാടത്തിനകത്ത് പാടത്തിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു നെല്ലറ മുന്നൂറ് വർഷം പഴക്കമുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഈ നെല്ലറയുടെ ഈ നെല്ലറ പണിതേക്കുന്ന കല്ല് ഇവിടെ ഈ അരുവി വെട്ടിയ കല്ലുകൊണ്ടാണ് ഈ ഒരു നെല്ലറ വെട്ടിയതെന്നാണ് പറയുന്നത്. അപ്പം ഈ നെല്ലറയുടെ ഓടുകളൊക്കെ ബോംബെയിൽ നിന്നും കൊണ്ടുവന്ന ഒരു പ്രത്യേകതരം ഓടുകളാണെന്നും പറയുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു പട്ടിക്കുഞ്ഞുങ്ങൾ പോലും ഇല്ലായിരുന്നു. അത് അതുപോലെ നല്ല ശാന്തമായിട്ടുള്ള ഏരിയ ആണ്. അതുപോലെ ആർക്കും അത്ര അറിയത്തില്ല ഈ ഒരു പ്ലേസ്. അപ്പോൾ അവിടെ ഒരു ചേട്ടനോ രണ്ട് മൂന്ന് ചേട്ടന്മാർ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ വീഡിയോസ്, ഫോട്ടോസ്, പിന്നെ എനിക്ക് തന്നെ കുറേ ഡാൻസിൻ്റെ വീഡിയോസ് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റി.
ഈ ഒരു നെല്ലറ കള്ളിവേൽ കുടുംബത്തിന്റെയാണ്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കള്ളിവേൽ കുടുംബം എന്ന് പറയുന്ന കള്ളിവേൽ എന്ന കുടുംബത്തിൻ കുടുംബം പണിത് അവർ പണിതതാണ് ഈ ഒരു നെല്ലറ. ഈ ഒരു സ്ഥലത്ത് പല പടങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നം ഞങ്ങൾ കുറേ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ടി വി കാണുമ്പോൾ ഓ ഇതാ നെല്ലറയല്ലേ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം മെയിനായിട്ടുള്ള ആ ഈ ഒരു ഇത് കാണിക്കുന്ന ഈ ഒരു കങ്കാരു, പിന്നെ ഇരുവട്ടം മണവാട്ടി എന്ന് പറയുന്ന ആ ഒരു പടത്തിനകത്തൊക്കെയാണ്. അടുത്ത ദിവസം ആ പടം സിനിമയിലൊക്കെ അല്ല ടി വിക്കകത്ത് ആ പടങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെടും. കാരണം ഇവിടുത്തെ സീനറി തന്നെയാണ്. നല്ല പച്ചപ്പുള്ള പാടത്തിന്റെ നടുക്കൂടൊരു വഴി, അത് ചെല്ലുന്നത് ഈ ഒരു നെല്ലറയാണ്. നെല്ലറയുടെ തൊട്ട് പുറകിലൊരു കുഞ്ഞ് അരുവിയൊക്കെ ആയിട്ടുള്ള ഒരു നല്ല ശാന്തമായിട്ടുള്ള പ്ലേസാണ്. അതുപോലെ അധികം ആൾക്കാർക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് അധികം ആൾക്കാർ ഇവിടെ വരുന്നുമില്ല. ഞങ്ങൾ ചെന്നപ്പോൾ ആൾക്കാരേ ഇല്ലായിരുന്നു. കാണാൻ ഒത്തിരി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ മനസ്സ് നിറയുന്നൊരു സ്ഥലമാണ്. നല്ല സീനറീസ് ആയതുകൊണ്ട് നമ്മുടെ മനസ്സിലൊന്ന് നല്ലൊരു കുളിർമയായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം, ഇത് ഉള്ളത് നമ്മുടെ കോട്ടയത്തിലാണ്. കോട്ടയത്തിലെ പാലാ പൈക, പാലയിൽ നിന്നും പൈക, പൈകയിൽ നിന്ന് വിളക്കുമാടം എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു നെല്ലറ അല്ലെ മേട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ സിനിമാ ലൊക്കേഷൻസുമായി ഞങ്ങൾ വീണ്ടും വരാം. ഞങ്ങളെ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching.